നമസ്കാരം. പർഗാനയിലെ സന്ദേശ് ഖാലി എന്ന നാട് ഇപ്പോൾ കലാപങ്ങളുടെ നാടായി തീരുകയാണ്. ബംഗാളിന്റെ ഉൾഗ്രാമമായി ഇവിടെ നടക്കുന്നത് അങ്ങേയറ്റം നീചമായ പ്രവൃത്തികളാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ അണികൾ ഇവിടെ ഗുണ്ടാ പ്രവർത്തനങ്ങളാണ് അക്ഷരാർത്ഥത്തിൽ നടത്തുന്നത്. ഇവിടെ ഒരു പതിമൂന്നുകാരിയെ ഗുണ്ടകൾ കൂട്ടബലാത്സംഗം ചെയ്തു കൊന്നതോടെ കാര്യങ്ങൾ കൂടുതൽ വഷളായിരിക്കുകയാണ്. ഇതിനെതിരെയുള്ള പ്രതിഷേധത്തിനായി ദളിതരും ആദിവാസികളും പാവപ്പെട്ട അമ്മമാരും ഒന്നിച്ച് തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. Governor C V Ananda Bose report തേടിയിട്ടും സംഘർഷങ്ങൾക്ക് ഇതുവരെ ശമനമുണ്ടായിട്ടില്ല. കോൺഗ്രസ് പ്രാദേശിക നേതാവായ ഷാജഹാൻ ഷെയ്ഖിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ചൂലും മുളവടികളുമായി നൂറുകണക്കിന് സ്ത്രീകളാണ് രംഗത്തെത്തിയിട്ടുള്ളത്. സാധാരണക്കാരുടെ ഭൂമി തട്ടിയെടുത്തതിന് പുറമെ ഷാജഹാൻ ഷെയ്ഖും അനുചരന്മാരും സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു എന്നാരോപിച്ചാണ് പ്രതിഷേധം. എന്നാൽ പ്രക്ഷോഭം കൂടുതൽ ശക്തി പ്രാപിക്കുമ്പോഴും മമതാ സർക്കാർ തൃണമൂൽ അക്രമികൾക്ക് കൂടുതൽ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുകയാണ്. പതിമൂന്നുകാരിയുടെ മരണത്തിന് ശേഷം അത് വിളിച്ചു പറഞ്ഞ അമ്മയെ കേസിൽ കുടുക്കാനാണ് ഈ സർക്കാർ ആദ്യം ശ്രമിച്ചത്. ഇതോടെയാണ് ജനങ്ങൾ കൂടുതൽ രോഷാകുലരായത്. ഇവരുടെ ഈ അഴിഞ്ഞാട്ടം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. വർഷങ്ങളായി ഇത്തരം അനീതികൾ ഇവിടെ നടക്കുന്നുണ്ട്. ഹിന്ദു, ദളിത്, ആദിവാസികളുടെ ഭൂമി പിടിച്ചെടുത്ത് അവിടെ ചെമ്മീൻകെട്ടും കോഴിഫാമുകളും തുടങ്ങുക എന്നതാണ് ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള ഗുണ്ടകളുടെ ആദ്യത്തെ പണി. കുട്ടികളെയും സ്ത്രീകളെയും തട്ടിക്കൊണ്ടുപോയി കൂട്ടബലാത്സംഗം നടത്തുകയും അവരെ മാസങ്ങളോളം ലൈംഗിക അടിമകളാക്കി വെക്കുകയും ചെയ്യുക അവരുടെ മറ്റൊരു വിനോദമാണ്. സ്ത്രീകളുടെ പ്രക്ഷോഭം ശക്തമായതോടെ ദേശീയ തലത്തിൽ ഈ വാർത്ത കഴിഞ്ഞ രണ്ടാഴ്ചയായി നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എന്നാൽ കേരളത്തിലടക്കം ഈ വാർത്ത വലിയ ചർച്ചയായിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. പ്രതിഷേധം ശക്തമായതോടെ പോലീസിന് മറ്റു വഴികളില്ലാതെയായി. ഇതോടെ തൃണമൂൽ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷിബു പ്രസാദ് ഹസ്രയെ ഇവർ ബലാത്സംഗ കേസിൽ അറസ്റ്റിലാക്കി. നടപടികൾ നടത്തുന്നുണ്ട് എന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ഇത്തരം അറസ്റ്റ് കൊണ്ട് അവരുടെ ഉദ്ദേശം. ഈ വിഷയത്തിൽ ബംഗാൾ സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച ഹൈക്കോടതിയും രംഗത്ത് വന്നിരുന്നു. വിവാദങ്ങളെ തുടർന്ന് ഡി ജി പി കുമാർ സ്ഥലം സന്ദർശിച്ചപ്പോൾ കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നാണ് ഉറപ്പു നൽകിയത്. മാത്രമല്ല, ഭൂമി കയ്യേറ്റം സംബന്ധിച്ച ആരോപണങ്ങളും പോലീസിന്റെ അന്വേഷണത്തിലുണ്ട്. സന്ദേശ് ഖാലിയിൽ നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ സ്ഥലത്തെത്തിയ ബി ജെ പി പ്രതിനിധി സംഘത്തെ കഴിഞ്ഞ ദിവസം പോലീസ് തടഞ്ഞുവച്ചിരുന്നു. ഇതേ തുടർന്ന് പ്രതിഷേധിക്കുന്ന സ്ത്രീകളുമായി കൂടിക്കാഴ്ച നടത്താൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീംകോടതിയിൽ ഹർജി സമർപ്പിക്കുമെന്ന് പ്രതിനിധി സംഘം അറിയിച്ചിട്ടുണ്ട്. ഇതേസമയം റേഷൻ കുംഭകോണ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡിനെ തുടർന്ന് ഒന്നര മാസമായി ഒളിവിൽ കഴിയുന്ന ഷാജഹാൻ ഷെയ്ഖ് ബംഗ്ലാദേശിലേക്ക് കടന്നുവെന്നാണ് ലഭിച്ചിരിക്കുന്ന സൂചന. പട്ടികജാതിക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ബംഗാളിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്ന് പ്രദേശം സന്ദർശിച്ച ദേശീയ പട്ടികജാതി കമ്മീഷൻ രാഷ്ട്രപതിയോട് മുൻപ് അഭ്യർത്ഥിച്ചിരുന്നു. ഷാജഹാൻ ഷെയ്ഖിനെ അറസ്റ്റ് ചെയ്യുന്നതോടെ നിലവിലുള്ള പ്രതിഷേധം അവസാനിക്കുമായിരിക്കാം. എന്നാലും അവിടെയുള്ള ദളിതരുടെയും പട്ടികജാതി വിഭാഗക്കാരുടെയും അവകാശങ്ങൾ നേടിയെടുക്കാൻ ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്. അതിനായുള്ള നിയമ നടപടികൾ എത്രയും പെട്ടെന്ന് ബംഗാൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെങ്കിൽ പ്രതിഷേധം ഇനിയും ഉണ്ടാകുമെന്നതിന്റെ വലിയ സൂചനയാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഈ വാർത്ത അത്ര പെട്ടെന്നൊന്നും ജനങ്ങൾ മറന്നുപോകാനിടയില്ല. വാർത്തയുടെ നിറം തേടി Thaniniram.